I S റിക്രൂട്ട്മെന്റ് കേസിൽ പ്രതികൾ കുറ്റക്കാരെന്ന് N I A കോടതി. മുഹമ്മദ് അസറുദ്ദീൻ, ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷാവിധി മറ്റന്നാൾ പ്രസ്താവിക്കും. എസ് എസ് ശരൺ നൽകും വിശദാംശങ്ങൾ. ശരൺ, ഇവരെ കുറ്റക്കാരാണെന്ന് എന്തൊക്കെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ആ നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്?
ആ, റോഷ്നി, I S recruitment കേസിൽ രണ്ട് പ്രതികളാണുള്ളത്. ഈ രണ്ട് പ്രതികളും കുറ്റക്കാരാണെന്നുള്ളതാണ് കൊച്ചി എൻ I A കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമായും തമിഴ്നാട് സ്വദേശികളായ മുഹമ്മദ് അസറുദ്ദീനൊപ്പം ഷെയ്ഖ് ഹിദായത്തുള്ള, ഈ രണ്ട് പേർക്കുള്ള ശിക്ഷാവിധി മറ്റന്നാൾ ആ, കൊച്ചി എൻ I A കോടതി പ്രസ്താവിക്കും. എന്തായാലും ആ, ഇതിൽ നേരത്തെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്താണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. ഈ രണ്ട് പേര് സമൂഹ മാധ്യമങ്ങളിലൂടെ I S പ്രചാരണം നടത്തുന്നു, I S ആശയം ആ, പ്രചരിപ്പിക്കുന്നു. ആ, ഇതിന് പുറമെ ഈ ആളുകളെ ഐ എസിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യാനുള്ള ശ്രമങ്ങളും നടന്നു. അതായത് കേരളത്തിലും തമിഴ്നാട്ടിലും അതിനുള്ള പരിശീലനമടക്കം നടത്തിയെന്നുള്ളതായിരുന്നു ആ എൻ I എയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്യുകയും രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നത്. ഇവർ അറസ്റ്റിലായി ആ, വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്നതിനിടയിലാണ് ആ, ഉക്കടം സ്ഫോടനം, അതായത് തമിഴ്നാട്ടിലെ ഉക്കടം സ്ഫോടനം നടക്കുന്നത്. ആ സ്ഫോടന കേസിലെ പ്രതി സ്ഫോടനത്തിന് മുൻപായിട്ട് ഈ രണ്ട് പേരെയും വിയ്യൂർ സെൻട്രൽ ജയിലിലെത്തിയെന്ന് കണ്ടെത്തിയിരുന്നതാണ്. അങ്ങനെ ഈ രണ്ട് പ്രതികളും ഉക്കടം സ്ഫോടന കേസിലെ പ്രതികൾ കൂടിയാണ്. അവിടെ വിചാരണ ആ, നടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ രണ്ടുപേരും കുറ്റക്കാരാണെന്നുള്ളത് കൊച്ചി എൻ I A കോടതി കണ്ടെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇവർക്കെതിരെ മൂന്ന് വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. രണ്ട് വകുപ്പുകൾ അത് യു എ പി എ പ്രകാരമാണ്. യു എ പി എ മുപ്പത്തിയെട്ട് ഐ എസിൽ ചേരാനുള്ള ശ്രമം, ഒപ്പം തന്നെ മുപ്പത്തി ഒൻപത് അത് I S ആശയം പ്രചരിപ്പിച്ചതിനാണ്. ഇതിന് പുറമെയാണ് I P C വകുപ്പായ വൺ ട്വന്റി ബിയും ഗൂഢാലോചന കുറ്റവും ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്.
ഓക്കെ, ശരി.